ലോക നന്മയ്ക്കു വേണ്ടി ഞാൻ വിവാഹം ചെയ്യാം, എങ്കിലും എല്ലായ്പ്പോഴും ഞാൻ എന്റെ ഭക്തർക്ക് വിധേയത്വമുള്ളവനായിരിക്കുമെന്നാണ് മഹാദേവൻ ബ്രഹ്മദേവനോടും നാരായണനോടും പറയുന്നത്. സമസ്ത സൃഷ്ടി പരിപാലനത്തിനും വേണ്ടി സദാശിവത്തിന്റെ തന്നെ രൂപമായ രുദ്രൻ എന്ന ശിവൻ ഏകാഗിയായി കഴിയുന്നത് അവസാനിപ്പിക്കാനും ശിവപുത്രന്റെ ജനനത്തിനും വേണ്ടി ഭഗവാൻ മഹാദേവൻ വിവാഹം കഴിക്കണമെന്നുള്ള അഭ്യർത്ഥനയുമായി നിൽക്കുകയാണ് ബ്രഹ്മദേവനും വിഷ്ണുവും. അവിടെ ഭക്തവത്സലനായ മഹാദേവൻ മുഴങ്ങിയത് ഇങ്ങനെയാണ്: ഈ ലോകത്ത് പ്രിയപ്പെട്ട ഒരാളെ കൊണ്ട് എനിക്ക് എന്ത് പ്രയോജനമാണുള്ളത്? കാരണം ഞാൻ എന്റെ സ്വന്തം ആത്മാവിൽ ആനന്ദിക്കുകയും ആസക്തിയിൽ നിന്ന് മുക്തനാകുകയും കളങ്കമില്ലാത്തവനായി ഒരു സന്യാസിയുടെ ശരീരത്തോടു കൂടിയവനായി ജ്ഞാനമുള്ളവനായി എന്റെ ആത്മാവിൽ ആനന്ദം കണ്ടെത്തുന്നവനുമാണ്. എന്റെ ഒരു പ്രവർത്തനവും സ്വാർത്ഥ താല്പര്യത്തോടെ അല്ല പിന്തുടരുന്നത്. എന്നാലും ഈ പ്രപഞ്ചത്തിന്റെ പ്രയോജനത്തിനായി നിങ്ങൾ നിർദ്ദേശിച്ചത് ഞാൻ നടപ്പിലാക്കാം. പക്ഷേ മഹാദേവൻ നിബന്ധന മുന്നോട്ട് വയ്ക്കുന്നു.
യോഗമുറകളിൽ അറിവുള്ളവളും യോഗിനിയുമായിരിക്കണം. സവിശേഷതയുള്ളവൾ.
എന്റെ ബീജത്തെ താങ്ങാൻ കഴിയുന്ന ഒരുവൾ.
ഞാൻ ധ്യാനത്തിലായിരിക്കുമ്പോൾ അവൾ യോഗിനിയാകണം. ഞാൻ പ്രണയിക്കുമ്പോൾ അവൾ പ്രണയിനിയാകണം.
ചിലപ്പോൾ ഞാൻ പരബ്രഹ്മമായ സദാശിവത്തിനെ ധ്യാനിക്കുമ്പോൾ അതിന് തടസ്സം സൃഷ്ടിക്കാത്തവൾ. ഇങ്ങനെ എന്റെ പ്രവൃത്തിയെ പിന്തുടരുന്ന ഒരുവളായിരിക്കണം എന്റെ പത്നിയാകേണ്ടത്. കൂടാതെ ഒന്നുകൂടി മഹാദേവൻ ഓർമ്മിപ്പിച്ചു, എന്നിലോ ഞാൻ പറയുന്നതിലോ അവൾ എന്നെങ്കിലും അവിശ്വാസം പ്രകടിപ്പിച്ചാൽ അവളെ ഞാൻ ഉപേക്ഷിക്കുന്നതായിരിക്കും.